Hi, good morning everyone. നമസ്കാരം. ഇന്ന് ഞാൻ വന്നത് എൻ്റെ ഫിലിപ്പിനോ സുഹൃത്തുക്കളുടെ കൂടെ. This is Bernard from Philippines. This is Junaid from Philippine. I am coming from Kerala here. Okay, അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഹറാജ് ഹറാജ് ഹറാജിലുള്ള, അതായത് റിയാദിലെ സഫയിലുള്ള ഹറാജാണ് ഇന്ന് ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വന്നതാണ്. ഓക്കെ, റിയാദിലുള്ള ഹറാജ് ഹറാജ്. ഓക്കെ, നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ വീഡിയോയിൽ പങ്കുവെക്കുന്നതാണ്. ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ഗൈസ്, എല്ലാവരും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ഓക്കെ ഗൈസ്, വളരെ ചീപ്പാണ് സാധനങ്ങൾക്കൊക്കെ ഇവിടെ കണ്ടില്ല, വളരെ ചീപ്പായിട്ട് പഴയ സാധനങ്ങൾ കിട്ടുന്ന സ്ഥലമാണ് ഹറാജ്. റിയാദിലുള്ള ഹറാജ് പഴയ സാധനങ്ങൾ കിട്ടുന്ന ഒരു ഏരിയയാണ്. കണ്ടില്ല, എല്ലാം ഒരു റിയാൽ, രണ്ട് റിയാൽ, മൂന്ന് റിയാലിനൊക്കെയാണ് ഇവർ പറയുന്നത്. ഓക്കെ, ചില സാധനങ്ങളൊക്കെ നമുക്ക് വളരെ ചെറിയ പ്രൈസിന് കിട്ടും. ഓക്കെ, അങ്ങനത്തെ സ്ഥലങ്ങളാണ് ഈ കാണുന്നത് മുഴുവൻ. ഓക്കെ ഗൈസ്, റിയാല് പത്ത്, അഞ്ച് റിയാല്, പത്ത് റിയാലൊക്കെയാണ് പറയുന്നത്. ഇത് ഒരു റിയാലാണ് ഈ കപ്പിന് കാണിക്കുന്നത്. മനസ്സിലായില്ല? എല്ലാം അഞ്ച് റിയാല് പത്ത് റിയാലിനുള്ള സാധനങ്ങളാണ്. ഓക്കെ, എല്ലാം യൂസ്ഡ് സാധനമാണ്. അഞ്ച് റിയാൽ, പത്ത് റിയാൽ, അഞ്ച് റിയാൽ, പത്ത് റിയാൽ. ഓക്കെ, ഇങ്ങനെയാണ്. ഇത് ടീപ്പോയ്ക്കൊക്കെ കുറച്ച് വിലയുണ്ട്. അവർ പറയുന്നത് നൂറ് റിയാലാണ്, നൂറ് റിയാൽ. ഓക്കെ, ബാക്കിയെല്ലാം അഞ്ച് റിയാൽ പത്ത് റിയാൽ സാധനമാണ് ഈ കാണുന്നത്. കാർപ്പറ്റ്, യൂസ്ഡ് കാർപ്പറ്റുകളാണ് വളരെ ചീപ്പായിട്ട് ലഭിക്കുന്നത്. ഓക്കെ ഓക്കെ ഇവ യൂസ്ഡ് സൈക്കിൾ, യൂസ്ഡ് സൈക്കിളാണ് ഈ കാണുന്നത്. എല്ലാം വളരെ പ്രൈസിന് നൂറ് റിയാൽ അമ്പത് റിയാലൊക്കെയാണ് പറയുന്നത്. യൂസ്ഡ് സൈക്കിള് നൂറ്റമ്പത് റിയാൽ. ഓക്കെ, അമ്പത് റിയാൽ ഒറ്റക്കേട വന്നതുപോലെ തോന്നുന്ന സൈക്കിൾ പത്ത് റിയാൽ, പതിനഞ്ച് റിയാൽ. ഓക്കെ, വളരെ ചീപ്പാണ്. ഓക്കെ, ഹറാജ്, ഇതാണ് ഹറാജ്. ഹറാജിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നതെല്ലാം, ഹറാജിൻ്റെ ഭാഗങ്ങളാണ്. ഓക്കെ, ഹറാജ് ഹറാജ്. ഓക്കെ, എവിടേക്കാണ് നമ്മൾ പോകുന്നത്? ഹറാജ്. ഓക്കെ, യൂസ്ഡ് സാധനങ്ങൾ വിൽക്കുന്ന റിയാദിലുള്ള ഒരു സ്പോട്ടാണ് ഹറാജ്. ഓക്കെ, അതിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ പോകുന്നത്. കണ്ടില്ല, എല്ലാം പഴയ സാധനങ്ങളാണ് ഈ മാർക്കറ്റിലുള്ളത്. മൊത്തം പഴയ സാധനമാണ് ഈ മാർക്കറ്റിലുള്ളത്, മൊത്തം പഴയത്. ഓക്കെ, ഫുള്ള് പഴയ സാധനം. See, very cheap. See, ഈ ഒരു മാർക്കറ്റാണ് ഈ കാണുന്നത്. മൊത്തം പഴയ സാധനങ്ങൾ ലഭിക്കുന്ന ഒരു സ്പോട്ടാണ്.
Sapatos, Badir.
Okay,
There a t-shirt.
yeah yeah need to buy some T-shirt. Let me check. ഇതാണ് ഈ സ്പോട്ട്.
Dito yung mga tools doon.
വാ, കണ്ടില്ലേ, അടിപൊളി. ഓക്കെ ഗായ്സ്, റിയാദിലുള്ള ഹറാജ് ഹറാജാണ് നിങ്ങൾ ഈ കാണുന്നത്. വാ, വണ്ടർഫുൾ. ഓക്കെ, വാ, ഓക്കെ, വളരെ ചീപ്പിന് സാധനം ലഭിക്കുന്ന ഒരു മാർക്കറ്റാണ് റിയാദിലുള്ള. Cheap price, cheap price, all cheap price. Okay, വളരെ ചീപ്പായിട്ട് ലഭിക്കുന്ന ഒരു പ്രൈസാണ്. Okay, need to buy some shoes. Okay, let me check the price. ആ കമാദ
Yeah. Mm, yeah.
കമാദ Malo.
Yeah, yeah. Pare,
Ah, pare, come. How much this one?
how much is that?
seventy-five riyal. Okay, this is new.
Ganda oh.
Makindo, Makindo branded. Okay, Makindo, okay. Branded. Only seventy-five riyal, okay.
Tawar.
Oh, very good. See? ഞങ്ങളുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഏഹ്, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി ഞങ്ങൾ മൂന്ന് പേരും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.